ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സംഖ്യയുടെ പുസ്തകം പത്താം അധ്യായം മുപ്പത്തഞ്ചാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. പേടകം പുറപ്പെടുമ്പോഴെല്ലാം മോശ പ്രാർത്ഥിച്ചു, കർത്താവെ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അങ്ങയെ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ. മോശയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില പതിവുകളാണ് നമ്മൾ ഈ തിരുവചനങ്ങളിൽ കാണുന്നത്. എന്ത് കാര്യം ചെയ്യും മുമ്പും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു മോശ. ഈ മോശ മരുഭൂമിയിലൂടെ ദൈവജനത്തെ നയിക്കുമ്പോ അവൻ ഉറപ്പ് വേണമായിരുന്നു കർത്താവ് കൂടെയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അവന്റെ സകല കർമ്മങ്ങളിലും കർത്താവ് കൂടെ നിന്നു. അവൻ എവിടെയൊക്കെ കരങ്ങൾ ഉയർത്തി വിരിച്ചു പിടിച്ചോ അവിടെയൊക്കെ സൈന്യം ജയിച്ചു, ഇസ്രായേൽ ജനം ജയിച്ചു. ആ യുദ്ധങ്ങളിലെല്ലാം സ്വർഗത്തിന്റെ സാന്നിധ്യം, സ്വർഗ സൈന്യത്തെ അയച്ച് കർത്താവ് ജനത്തെ ബലപ്പെടുത്തി അവർക്ക് വേണ്ടി നിലകൊണ്ടു. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ജീവിതത്തിന്റെ ഓരോ കർമ്മങ്ങളിൽ, ഓരോ പ്രവൃത്തികളിലും തുടങ്ങും മുമ്പ് ദൈവവിചാരം നമ്മളിലുണ്ടോ? വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെടും മുമ്പ് ആ രൂപത്തിന്റെ അടുത്തൊന്ന് ചെന്ന് നിന്ന് ഈശോക്കെല്ലാം സമർപ്പിച്ച് ഒന്ന് വിശുദ്ധ കുരിശിനാൽ നമ്മെ തന്നെ മുദ്ര ചെയ്ത് ദൈവത്തിന്റെ കരുണയ്ക്ക് മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിച്ചിട്ടാണോ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്? ഒരു കാര്യം ചെയ്യും മുമ്പ് പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണോ എൻ്റെ ഓരോ കർമ്മങ്ങളും ഞാൻ നിർവഹിക്കുന്നത്? അപ്രകാരം ചെയ്യുന്നില്ലെങ്കിൽ ശത്രുക്കൾ നമുക്കെതിരെ പാളയമടിക്കുന്നത് കണ്ട് നാം ഭയപ്പെടേണ്ടി വരും. തമ്പുരാന്റെ സഹായത്തോടെ ഞാൻ അധ്വാനിക്കാൻ തുടങ്ങുമ്പോ എനിക്കെതിരെ ആര് കെണിവെച്ചാലും, എനിക്കെതിരെ ആരെല്ലാം എതിരെ നിന്നാലും എനിക്ക് വേണ്ടി വാദിക്കുന്നൊരു ദൈവം, ദൂതന്മാരെ അയച്ചെന്നെ സഹായിക്കുന്നൊരു ഫീൽ എനിക്ക് കിട്ടും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാ? ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നവരല്ലേ നമ്മള്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ദൈവസാന്നിധ്യം എൻ്റെ കൂടെയുണ്ടെന്ന് ഉറപ്പ് ഞാൻ വരുത്താറുണ്ടോ? യാത്ര പുറപ്പെടും മുമ്പ്, ദിവസം ആരംഭിക്കുന്നതിന് മുമ്പ്, കണ്ണു തുറന്ന് ഞാൻ എഴുന്നേൽക്കുമ്പോ, പഠിക്കാനിരിക്കുമ്പോ, ജോലി ആരംഭിക്കുമ്പോ, എക്സാം തുടങ്ങുമ്പോ, ഞാൻ ഉറങ്ങാനായി പോകുമ്പോ, ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുമ്പോ പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് നമുക്കുണ്ടോ? ഈശോയെ കൂട്ടുവിളിക്കാറുണ്ടോ? കർത്താവിന്റെ കൂട്ടത്തിലാണോ നിന്റെ യാത്ര? പലപ്പോഴും തനിച്ച് നടക്കുന്നതാണ് നിന്റെ ഇടർച്ചകൾക്ക് കാരണം. ദൈവ പൈതലായി നീ തനിച്ച് നടക്കേണ്ടവനല്ല. നിന്റെ കൂട്ടിന് സ്വർഗമുണ്ട്. സ്വർഗ സൈന്യം നിനക്ക് വേണ്ടി നിലകൊള്ളാൻ റെഡിയാണ്. തനിയെ നടന്ന് പ്രതിസന്ധികളിലും പ്രതിബന്ധങ്ങളിലും ചെന്ന് തലയിട്ട് കാലിടറി വീഴാതിരിക്കാൻ സൂക്ഷിക്കാം. ഇത്ര നാളുമുള്ള എൻ്റെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തി. പലപ്പോഴും ദൈവത്തെ കൂട്ടാതെയുള്ള നിന്റെ കർമ്മങ്ങളല്ലേ നിന്നെ തകർത്തു കളഞ്ഞത്? ദൈവമില്ലാതെയുള്ള നിന്റെ ജീവിത വ്യാപാരങ്ങളല്ലേ നഷ്ടത്തിലായത്? ദൈവത്തോട് ആലോചന ചോദിക്കാതെയുള്ള നിന്റെ സാഹസകൃത്യങ്ങളല്ലേ നിന്റെ ജീവിതത്തെ പരാജയത്തിലെത്തിച്ചത്, നിന്റെ സന്തോഷം തകർത്തത്? തിരിച്ചറിയാം, ദൈവ പൈതലായി നിനക്ക് ദൈവത്തെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് ഈശോയോട് ഏറ്റുപറയാം. കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഇന്നു മുതൽ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും അങ്ങയോട് ആലോചന ചോദിച്ച്, അങ്ങയെ വിളിച്ച്, അങ്ങയോടൊപ്പം എൻ്റെ ഓരോ കർമ്മങ്ങളും ഞാൻ ക്രമപ്പെടുത്തുമെന്ന് ഞാൻ അങ്ങേക്ക് ഉറപ്പു തരുന്നു. ഈശോയെ എന്നെ നിയന്ത്രിക്കണമേ, ഈശോയെ എന്നെ നടത്തണമേ, ഈശോയെ എന്നെ വിശുദ്ധീകരിക്കണമേ, ഈശോയെ എൻ്റെ ജീവിതത്തെ ഏറ്റെടുക്കണമേ.